ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഇടങ്ങളായി ദൈവം സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യാക്കോബിനോട് ദൈവം ഇടപെടുന്ന ഒരു ഭാഗമാണ് ഇതെന്ന് കാണുവാൻ സാധിക്കുന്നു. ബേർശേബയിൽ നിന്ന് ഹാരാനിലേക്ക് പോകുന്ന വഴിയിൽ അദ്ദേഹം സൂര്യൻ അസ്തമിക്കുന്നതുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം രാപാർക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ രാപാർക്കുന്ന സമയത്തൊരു കല്ലെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്നുറങ്ങുന്നതായ സാഹചര്യത്തിൽ ഒരു ദർശനം, ഒരു സ്വപ്നം അദ്ദേഹം കാണുവാനിടയായി തീർന്നു. സ്വപ്നം കണ്ടത് മറ്റൊന്നുമല്ല, സ്വർഗത്തോളം എത്തുന്ന ഒരു കോവേണി, അതിൽ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അതിൻ്റെ മുകളിലായി നിന്ന് അത്യുന്നതനായ ദൈവം തന്നോടൊരു ആലോചന പറയുന്നതായിട്ട് കാണുവാൻ, ദൈവ ശബ്ദം താൻ കേൾക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. നാം വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം തന്നോട് ഇടപെട്ട ഭാഗമാണ്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും സ്വർഗീയ സാന്നിധ്യമാണ്, ദൈവം കൂടെയുണ്ടോ എന്നുള്ള ഒരു ഉറപ്പ്. ദൈവം നമ്മളോട് കൂടെയുണ്ട്, യാക്കോബിനോട് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മൾ ഏത് മേഖലകളിലായിരുന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും ദൈവം നമ്മളോട് കൂടെയുണ്ടെന്നൊരു ഉറപ്പുണ്ടെങ്കിൽ, ദൈവ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നമ്മുടെ അരികിൽ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ ഭയം മാറുവാനിടയായിത്തീരും, നമ്മുടെ പ്രയാസങ്ങളും വേദനകളും എല്ലാം മാറുവാനിടയായിത്തീരും. ഏത് മേഖലകളിലായിരുന്നാലും, ഒറ്റപ്പെട്ട സാഹചര്യമായിരുന്നാലും, ഒറ്റപ്പെട്ട അനുഭവത്തിൽ കൂടെ കടന്നുപോയാലും, ഒറ്റപ്പെട്ട ആ അനുഭവം ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവം കൂടെയുണ്ടെന്നൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നാം ഭയപ്പെടേണ്ട. അവിടെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാക്കും. അത് മറ്റൊന്ന് ഒരു കാര്യം, ഒരു സ്വർഗീയ കാവലാണ്. ദൈവം പറയുകയാണ്, നീ പോകുന്ന വഴികളെല്ലാം ഞാൻ നിന്നെ കാക്കുവാനിടയായിത്തീരും. സ്തോത്രം. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു.
ദൈവം ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുക. ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ കാക്കും. നമ്മുടേതായ അനുഭവങ്ങളിൽ, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ മേഖലകളിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ കടന്നു വരാമായിരുന്ന സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ കാത്ത വിധങ്ങളൊന്ന് ഓർത്തുകൊള്ളണം. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, ഞാൻ നിന്നെ കാക്കുവാനിടയായി തീരും. ഞാൻ ഒരു കാവൽക്കാരനായി ദൈവം കൂടെ ഉണ്ടാകുമെന്ന് കാണുവാൻ സാധിക്കുന്നു. സ്തോത്രം. ആ വാക്യത്തിൽ പിന്നെയും പറയാണ്, നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരും. ദൈവത്തിൻ്റെ അടുത്തൊരു കാര്യമാണ്, നിന്നെ ഞാൻ എന്ത് ചെയ്യും? ഒരു മടക്കി വരുത്തും. ഈ ഒരു സൂക്ഷിപ്പ് ദൈവം പറയും, ഒരു മടക്കി വരവ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം തകർന്നു പോയ സാഹചര്യത്തിൽ യാത്ര തിരിച്ചെങ്കിലും ദൈവം പറയാണ്, ഞാൻ നിന്നെ ഇവിടേക്ക് മടക്കി വരുത്തുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു പരിപാലനം മടക്കി വരുത്തുവാനിടയായി. അത് മാത്രമല്ല, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്ത് നിവർത്തിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തം. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഒരു കരുതൽ, ദൈവത്തിൻ്റെ സൂക്ഷിപ്പ്, ദൈവത്തിൻ്റെ കാവൽ, ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് ആ വാക്യങ്ങൾ കാണുവാനിടയായിത്തീരുന്നത്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ എന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ ഈ ദിനങ്ങളിൽ പലവിധമാകുന്ന പ്രയാസങ്ങൾ നീ ഒറ്റപ്പെട്ടു പോയ സാഹചര്യമാണെങ്കിലും, ഒന്നുമില്ലാത്ത അനുഭവത്തിൽ കൂടെ യാത്ര ചെയ്യുന്നുവെങ്കിലും, എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാ സാഹചര്യവും നഷ്ടപ്പെട്ട്, എല്ലാ വഴികളും അടയപ്പെട്ട്, ഒന്നുമില്ലാതെ പ്രയാസത്തിൻ്റെ നടുവിൽ കൂടെ നീ കടന്നു പോകുന്നെങ്കിലും ഒരു കാര്യം ഓർത്തുകൊള്ളുക, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വാഗ്ദത്തം, നിന്നെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്, നിന്റെ ആവശ്യങ്ങൾ കൂടെയിരിക്കുന്ന ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി വരുന്ന ആളുകളിൽ ആ ദൈവത്തിൻ്റെ വരവിനായി കാത്തിരിക്കാം, അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പല സ്ഥലങ്ങളിൽ, പല ദേശങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ, പല ഭവനങ്ങളിൽ, കർത്താവെ, അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെയും രോഗികളായി കിടക്കുന്ന അനേകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരൊക്കെയും അങ്ങ് സൗഖ്യമാക്കണമേ, അങ്ങയുടെ കരം ചലിക്കണമേ, അങ്ങയുടെ വലിയ പ്രവൃത്തി വെളിപ്പെടുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.